S S L C plus two പരീക്ഷകളും ലോക്സഭാ ഇലക്ഷനും അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വസ്തുതാവിരുദ്ധമായ വാർത്തകളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ചൊരു മാധ്യമം എന്നില്ല, എല്ലാ മാധ്യമങ്ങളിലും അതുണ്ട്. ഇത്തവണ വിദ്യാഭ്യാസ വകുപ്പിനെക്കുറിച്ചും S S L C plus two പരീക്ഷയെക്കുറിച്ചുമുള്ള വസ്തുതാവിരുദ്ധമായ വാർത്തകൾ കണ്ടെത്തി പൊളിച്ചിരിക്കുകയാണ് മന്ത്രി വി ശിവൻകുട്ടി തന്നെ. കൃത്യമായി പറയുകയാണെങ്കിൽ മാതൃഭൂമിയിലുള്ള ഒരു വാർത്തയും മനോരമയിലുള്ള വാർത്തയും വസ്തുതാവിരുദ്ധമാണെന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ആദ്യം നമുക്ക് മലയാള മനോരമയിലെ വാർത്തയിലേക്ക് പോകാം. മലയാള മനോരമയുടെ വാർത്തയെക്കുറിച്ച് വി ശിവൻകുട്ടി പറയുന്നത് ഇങ്ങനെയാണ്: പരീക്ഷ നാളെ മുതൽ, ചോദ്യക്കടലാസ് അച്ചടി പൂർത്തിയായില്ല എന്ന പേരിൽ മലയാള മനോരമയിൽ വന്ന വാർത്ത വസ്തുതാവിരുദ്ധം. ചോദ്യക്കടലാസിൻ്റെ അച്ചടി പൂർത്തിയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒൻപത് തവണയായിട്ടാണ് വിതരണം നടത്തിയത്. പല വർഷങ്ങളിലും ഘട്ടം ഘട്ടമായി വിതരണം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരീക്ഷ തന്നെ രണ്ട് ഘട്ടമായാണ് നടത്തിയത്. അപ്പോഴും ഒന്നിലധികം തവണ വിതരണം നടത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് പരീക്ഷാ കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. വിദേശത്തെ പരീക്ഷാ സെന്ററുകളിലും വീണ്ടും ചോദ്യപേപ്പർ എത്തിക്കണമെന്ന് വ്യാജ വാർത്ത നൽകിയിരുന്നു. എംബസി മുഖേന മുഴുവൻ ചോദ്യപേപ്പറുകളും പരീക്ഷാ കേന്ദ്രങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. ഗൾഫ് മേഖലയിലെ ചെലവ് പൂർണ്ണമായും ഗൾഫ് സ്കൂളുകളാണ് വഹിക്കുന്നത്. മാധ്യമ വാർത്ത തെറ്റിദ്ധാരണ ഉളവാക്കുന്നതാണ്. പരീക്ഷ നടത്തിപ്പിനുള്ള തുക പി ഡി അക്കൗണ്ടിൽ നിന്നും ചെലവഴിക്കാൻ ഉത്തരവ് നൽകിയിട്ടുണ്ട്. അത് പരീക്ഷ അവസാനിച്ച ശേഷം തിരികെ നിക്ഷേപിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പരീക്ഷയുടെ ചെലവ് സംബന്ധിതമായി അപേക്ഷിച്ച് അപേക്ഷ സമർപ്പിച്ച എല്ലാ സ്കൂളുകൾക്കും തുക വിതരണം നടത്തിയിട്ടുമുണ്ട്. ഇത്തരത്തിൽ വ്യാജ വാർത്ത നൽകുന്നതിന് പിന്നിൽ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിനുള്ള ആസൂത്രിത ഗൂഢാലോചനയുണ്ട്. ഈ ഗൂഢാലോചന ജനം തിരിച്ചറിയുമെന്നാണ് മലയാള മനോരമയുടെ ചോദ്യപേപ്പറിനെ കുറിച്ചുള്ള വാർത്തയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇനി അടുത്തത് മാതൃഭൂമിയുടെ വരവാണ്. മാതൃഭൂമി ഇതുപോലെ തന്നെ വസ്തുതാവിരുദ്ധമായ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്, അതിനെക്കുറിച്ചുള്ള വി ശിവൻകുട്ടിയുടെ പ്രതികരണം ഇങ്ങനെയാണ്: അധ്യയന വർഷം തീരാറായപ്പോൾ പഠനം മുടക്കി അധ്യാപക പരിശീലനമെന്ന മാതൃഭൂമി വാർത്ത വസ്തുതാവിരുദ്ധം. മാർച്ച് പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ ഒന്നാം ക്ലാസ്സിൽ നടക്കുന്ന പരിശീലനം സംബന്ധിച്ച് മാതൃഭൂമി വാർത്ത വസ്തുതകൾ അറിയാതെയുള്ള പ്രചാരണമാണ്. ഗവേഷണ അടിസ്ഥാനത്തിൽ നാൽപ്പത് അധ്യാപകർക്ക് മാത്രമാണ് ഈ പരിശീലനം നടത്തുന്നത്. അധ്യാപകരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചുകൊണ്ടാണ് ഈ പരിശീലനം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പരിശീലനത്തിൽ പങ്കാളികളാன അധ്യാപകരിൽ കുറച്ചു പേർ ഹൈസ്കൂൾ അറ്റാച്ച്ഡ് വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. അവർക്കിപ്പോൾ അധ്യയന കാലമല്ല. ഈ വർഷത്തെ അധ്യയനവുമായി ബന്ധപ്പെട്ടതല്ല പരിശീലനം എന്നതാണ് മാതൃഭൂമി വാർത്തയിലെ ഒരു ആരോപണം. അധ്യയന വർഷം അവസാനിക്കാൻ ഏതാനും ദിവസങ്ങളുള്ളപ്പോൾ ഈ അധ്യയന വർഷത്തിലെ കാര്യങ്ങൾക്ക് പരിശീലനം നൽകണമെന്ന് പറയുന്ന വാദം യുക്തിപരമല്ല.
അടുത്ത അധ്യയന വർഷത്തേക്ക് തയ്യാറാക്കിയ ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകം ക്ലാസ് റൂമിൽ വിനിമയം ചെയ്യുന്നതിന് തയ്യാറാക്കുന്ന അധ്യാപക സഹായിയിൽ അധ്യാപകരുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പരിശീലന പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിശീലനം അധ്യാപക സഹായി തയ്യാറാക്കുന്ന ഈ കാലയളവിൽ തന്നെയാണ് നടത്തേണ്ടത്. വിദ്യാഭ്യാസ വകുപ്പിനുള്ളിൽ നൽകിയ ഉത്തരവിൽ ഇത് സംബന്ധിച്ച വകുപ്പിൻ്റെയോ എസ് സി ആർ ടിയുടെയോ പ്രതികരണം തേടാതെ ഏകപക്ഷീയമായിട്ടാണ് വാർത്ത തയ്യാറാക്കിയിട്ടുള്ളത്. ബോധപൂർവം ഗവൺമെന്റിന് എതിരെയുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടലാണ് മാതൃഭൂമിയുടെ ലക്ഷ്യമെന്ന് കരുതേണ്ടിയിരിക്കുന്നു. മികവുത്സവം എന്ന പേരിലല്ല ഇപ്പോൾ പരിപാടി നടക്കുന്നത്, പഠനോത്സവമാണ് നടക്കുന്നത്. പഠനോത്സവം എന്നാൽ കുട്ടികളെ തയ്യാറാക്കി പങ്കെടുപ്പിക്കുന്ന പരിപാടി എന്ന നിലയിൽ മാതൃഭൂമി ലേഖകനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു വർഷം സ്കൂളിൽ നടത്തിയ അക്കാദമിക മികവുകളുടെ അവതരണമാണ് പഠനോത്സവം. പുതിയ അധ്യാപകർക്കുള്ള ഗവേഷണപരമായ പരിശീലനമാണ്. ഈ അധ്യാപകർ സ്വയം സന്നദ്ധരായിട്ടാണ് പരിശീലനത്തിൽ എത്തുന്നത്. അപേക്ഷിച്ച അധ്യാപകരിൽ നിന്നും മാത്രമേ ആളുകളെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നുള്ളൂ. പുതിയതായി വിദ്യാഭ്യാസ മേഖലയിലെത്തിയ ഇവരെ റിസോഴ്സ് പേഴ്സൺമാരെ പരിവർത്തിപ്പിക്കുക കൂടിയാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. ഇവരിൽ കൂടുതൽ കഴിവുള്ളവരെ കണ്ടെത്തി പാഠ്യ പദ്ധതി പരിഷ്കരണത്തിൽ ഗവേഷണപരമായി ഇടപെടുന്നതിന് അവസരമൊരുക്കാനാണ് വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി ലക്ഷ്യമിടുന്നത് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. എന്ന് വെച്ചാൽ വസ്തുതാവിരുദ്ധമായിട്ടുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള രണ്ട് വാർത്തകളാണ് സംസ്ഥാനത്തെ ഏറ്റവും വലിയ മാധ്യമങ്ങളായിട്ടുള്ള മലയാള മനോരമയും മാതൃഭൂമിയും കൊടുത്തേക്കുന്നത്. അതിനെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് മന്ത്രി വി ശിവൻകുട്ടി തൻ്റെ ഒഫീഷ്യൽ ഔദ്യോഗിക Facebook പേജിൽ കുറിപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ രണ്ട് വാർത്തകളും, മലയാള manorama കൊടുത്ത വാർത്തയും തെറ്റിദ്ധാരണാജനകമാണ്, വസ്തുതാവിരുദ്ധമാണ്. മാതൃഭൂമി കൊടുത്ത വാർത്തയും തെറ്റിദ്ധാരണാജനകമാണ്, വസ്തുതാവിരുദ്ധമാണ്. എന്ന് വെച്ചാൽ കൃത്യമായിട്ടൊരു അന്വേഷണം നടത്താതെയാണ് അവർ വാർത്ത കൊടുത്തിട്ടുള്ളത്. കൃത്യമായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാതെ വെറും മുൻധാരണകൾ വെച്ച് മാത്രം, കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാതെ വെറും പൊടിപ്പത്തൊങ്കലും വെച്ച് മാത്രമാണ് ഈ രണ്ട് മുഖ്യധാര മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള രണ്ട് പത്രങ്ങളാണ് ഇങ്ങനെ വാർത്ത കൊടുത്തു എന്നുള്ളത് ഏറ്റവും സീരിയസ് ആയ കാര്യം. അതും വസ്തുതാവിരുദ്ധമായ കാര്യം. അതും കുട്ടികളുടെ പരീക്ഷ സംബന്ധിച്ചും സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചുമാണ് ഈ രണ്ട് വസ്തുതാവിരുദ്ധമായ വാർത്ത ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അടുത്ത വരാനിരിക്കുന്ന ഇലക്ഷനെക്കുറിച്ചും അടുത്ത വരാനിരിക്കുന്ന S L C plus two പരീക്ഷയെക്കുറിച്ചുമുള്ള വാർത്തകളാണ് ഇതെന്നും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അതിന് പിന്നിൽ രാഷ്ട്രീയമായ ലക്ഷ്യമുണ്ടോ എന്ന് കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു, സംശയിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളും പൊളിച്ചടുക്കിക്കൊണ്ടാണ് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമായിട്ട് തൻ്റെ നിലപാട് അറിയിച്ചിട്ടുള്ളത്.